സഖാക്കളെ, നമ്മളിന്ന് കേരളത്തിൽ എമ്പാടും സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. അബു ചാത്തുക്കുട്ടി ദിനങ്ങൾ ആചരിക്കാറുണ്ടെങ്കിലും ഈ സെപ്റ്റംബർ 15-ന് വളരെ വ്യാപകമായി സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുന്നത് ഇതാദ്യമായിട്ടാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ കാരണം, അമേരിക്കൻ സാമ്രാജ്യത്വം അവരുടെ പിന്തുണയോടുകൂടി ലോകമെമ്പാടും കൊച്ചു കൊച്ചു യുദ്ധങ്ങൾ കെട്ടഴിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും യുദ്ധം സാമ്രാജ്യത്വത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നാണ് രൂപപ്പെടാറുള്ളത്. ഇപ്പോഴത്തെ സാമ്രാജ്യത്വത്തിൻ്റെ അധിപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന അമേരിക്ക സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ആയുധങ്ങൾ വിറ്റഴിക്കുന്നതിനും കൊച്ചു കൊച്ചു രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനും നേറ്റോയെ വികസിപ്പിക്കുന്നതിനും ചൈനയെ ഇല്ലാതാക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന സാമ്രാജ്യത്വവും ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്രാജ്യത്വവും തമ്മിലുള്ള വ്യത്യാസമെന്ത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ അവസാനിച്ചത് ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ ഭരണമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. കൊളോണിയലിസം സാമ്രാജ്യത്വത്തിൻ്റെ സവിശേഷമായ ഒരു രൂപമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അന്നത്തെ സാമ്രാജ്യത്വത്തിൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവം രാജ്യങ്ങളെ കീഴടക്കുകയും അതുവഴി അവിടെയുള്ള അസംസ്കൃത വസ്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്യുക, അവിടുത്തെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുക എന്നതായിരുന്നു. അങ്ങനെ കിട്ടുന്ന പണം മുഴുവൻ കൊണ്ടുപോയി സ്വന്തം രാജ്യത്തിൻ്റെ വികാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന രീതിയാണ് കൊളോണിയൽ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഈ കൊളോണിയൽ വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെ സാമ്രാജ്യത്വത്തിൻ്റെ ഇതര രൂപങ്ങളും പ്രകടമായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും.
മഹാനായ ലെനിൻ്റെ വളരെ മഹത്തായ ഒരു കൊച്ചു കൃതിയുണ്ട്. സാമ്രാജ്യത്വം മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിൽ ലെനിൻ എന്താണ് സാമ്രാജ്യത്വം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. മാർക്സിൻ്റെയോ ഏംഗൽസിൻ്റെയോ കൃതികളിൽ നോക്കിയാൽ അങ്ങനെ ഒരു നിർവചനം നമുക്ക് കണ്ടെത്താനാവില്ല. മാർക്സിസത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച എന്ന നിലയിലാണ് ലെനിനിസത്തെ നമ്മൾ കാണുന്നത്. മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും കാലത്തില്ലാതിരുന്ന വളർച്ച മുതലാളിത്തത്തിന് വന്നതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം എന്ന് ലെനിൻ വിശേഷിപ്പിച്ച സാമ്രാജ്യത്വം. ആ സാമ്രാജ്യത്വത്തിൻ്റെ സാമ്പത്തിക ഘടന, അടിത്തറ എന്ത് എന്ന് ലെനിൻ ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക, മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ഒക്കെ കൃതികളിൽ പണമൂലധനം, മണി ക്യാപിറ്റൽ എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അത് മുതലാളിമാരുടെ കയ്യിൽ ബാങ്കുകളിൽ ഒക്കെ കെട്ടിക്കിടക്കുന്ന പണത്തെയാണ് പണമൂലധനം എന്ന് ലളിതമായി പറഞ്ഞാൽ മാർക്സും ഏംഗൽസും ഒക്കെ വിശദീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മാറി സ്വന്തം രാജ്യത്ത് മൂലധനമായി ഉപയോഗിക്കപ്പെട്ടിരുന്ന പണത്തിനെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുകയും അങ്ങനെ കയറ്റുമതി ചെയ്യുന്നതിൻ്റെ ഭാഗമായി അത്തരം രാജ്യങ്ങളിൽ വ്യവസായങ്ങൾ ആരംഭിക്കുകയും അവിടുത്തെ ജനതയെ ചൂഷണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആ വ്യവസായത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവൻ സ്വന്തം രാജ്യത്തിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുക എന്ന രീതിയിലേക്ക് സാമ്രാജ്യത്വത്തിന്, മുതലാളിത്തത്തിന് വളർച്ചയുണ്ടാവുന്നുണ്ട്. അങ്ങനെ പണം കടത്തിക്കൊണ്ടുപോയിരുന്നത് ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്ന പണത്തെയാണ്. ഒരു ബാങ്കിൽ നിന്ന് ഒരു ബാങ്കിൻ്റെ ഒരു രാജ്യത്തുള്ള ശാഖയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പണം കടത്തിക്കൊണ്ടുപോവുക. അങ്ങനെ കടത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ആ പണം ആ രാജ്യത്ത് നിക്ഷേപിക്കുക, നിക്ഷേപിച്ച് അവിടെ വ്യവസായം തുടങ്ങുക, അങ്ങനെ വ്യവസായം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ലാഭമുണ്ടാക്കുക, കൊള്ളയടിക്കുക, അസംസ്കൃത വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുക, അത് സംസ്കരിച്ച് നാട്ടിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ സംസ്കരിക്കാൻ വേണ്ടി നാട്ടിലേക്ക് എത്തിക്കുക, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാഭമുണ്ടാക്കുക എന്ന രീതിയിലേക്ക് മുതലാളിത്തത്തിന് വളർച്ചയുണ്ടാവുന്നുണ്ട്. ആ വളർച്ചയെക്കുറിച്ചാണ് ലെനിൻ സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ അതുവരെ സാമ്പത്തിക രംഗത്ത് കാര്യമായി പ്രയോഗിക്കപ്പെടാതിരുന്ന ഒരു പ്രയോഗം ഫിനാൻസ് ക്യാപിറ്റൽ, നമ്മൾ മലയാളത്തിൽ ധനമൂലധനം എന്ന് പറയുന്ന ഒരു പ്രയോഗം ലെനിൻ നടത്തുന്നുണ്ട്. ലെനിനാണ് ആദ്യമായി ആ പദപ്രയോഗം നടത്തിയത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഹിൽഡർഫിംഗ് എന്ന് പറയുന്ന ഒരു ആസ്ട്രിയൻ കമ്മ്യൂണിസ്റ്റ് ഈ പദപ്രയോഗം നടത്തിയിരുന്നു. ഫിനാൻസ് ക്യാപിറ്റൽ എന്നൊരു പുസ്തകവും എഴുതിയിരുന്നു. ആ ഫിനാൻസ് ക്യാപിറ്റലിനെ കുറിച്ച് ഹിൽഡർഫിംഗ് പറഞ്ഞത്, ഇത് വ്യവസായ മൂലധനവും ബാങ്കിങ് മൂലധനവും തമ്മിൽ ലയിച്ചു ചേർന്നുണ്ടായതാണ്.
എന്ന് വെച്ചാൽ ബാങ്കിൽ കിടക്കുന്ന പണമാണ് ബാങ്കിങ് മൂലധനം എന്ന് പറയുന്നത്. ആ ബാങ്കിങ് മൂലധനത്തിനെ വ്യാവസായിക മൂലധനമായി ഉപയോഗപ്പെടുത്തുകയും ബാങ്കിങ് മൂലധനത്തിന് വ്യാവസായിക മൂലധനത്തിനെ അടക്കം നിയന്ത്രിക്കാവുന്ന അവസ്ഥയിലേക്ക് ബാങ്കിങ് വ്യവസായം വളരുകയും ചെയ്യുക എന്ന രീതിയിലേക്ക് മൂലധനത്തിൻ്റെ വളർച്ചയിൽ മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റം വന്ന മൂലധനത്തെയാണ് പണമൂലധനം എന്ന് വിളിക്കാതെ ഫിനാൻസ് മൂലധനം അല്ലെങ്കിൽ ധനമൂലധനം എന്ന് ലെനിൻ വിളിച്ചത്. ഈ ഫിനാൻസ് മൂലധനത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സാമ്രാജ്യത്വത്തെ വിശദീകരിക്കാൻ, അത് നിർവചിക്കാൻ ഒക്കെ ലെനിൻ തയ്യാറായിട്ടുള്ളത് എന്ന് ലെനിൻ്റെ ഈ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നീട് ഈ ബാങ്കുകൾ വൻകിട ബാങ്കുകളായി, അന്താരാഷ്ട്ര ബാങ്കുകളായി ഒക്കെ തന്നെ മാറുന്നുണ്ട്. ആ മാറുന്നതിൻ്റെ ഭാഗമായി പണത്തിൻ്റെ വിതരണം, വ്യാപനം, പണമയക്കൽ ഇതൊക്കെ തന്നെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുന്നുണ്ട്. ഈ ശക്തിപ്പെടലിൻ്റെ ഭാഗമായി വ്യവസായ മൂലധനത്തിനേക്കാൾ മേധാവിത്വമുള്ള ഒന്നായി ധനമൂലധനം മാറുന്നുണ്ട്. വ്യവസായ മൂലധനത്തിനെ അടക്കം നിയന്ത്രിക്കാവുന്ന ശക്തിയായി, ഊഹക്കച്ചവടം നടത്തുന്നവരായി, ഓഹരി വിപണിയിൽ ഇടപെടുന്നവരായി, കടപ്പത്രങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി ഒക്കെ തന്നെ ധനമൂലധനത്തിൻ്റെ സ്വഭാവത്തിൽ വൻതോതിലുള്ള വളർച്ച ഉണ്ടാകുന്നുണ്ട്. ലെനിൻ്റെ കാലത്തിന് ശേഷമാണ് അത്തരത്തിലുള്ള വളർച്ച ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ വളർച്ച ഉണ്ടായതിൻ്റെ ഭാഗമായി, ഫിനാൻസ് മൂലധനത്തിന് ഈ വളർച്ച ഉണ്ടായതിൻ്റെ ഭാഗമായി, മുമ്പൊക്കെ ലെനിൻ്റെ കാലത്ത് ധനമൂലധനം ദേശരാഷ്ട്രാധിഷ്ഠിതമായാണ് പ്രവർത്തിച്ചു വന്നിരുന്നതെങ്കിൽ ഇപ്പോഴത് അന്തർദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ മാറ്റത്തിൻ്റെ ഭാഗമായി ലെനിൻ്റെ കാലത്തും സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏകീകൃത അഭിപ്രായത്തോടുകൂടി നിൽക്കുന്ന കാലത്തും, അതായത് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ കാലത്തുമൊക്കെ തന്നെ പ്രധാനപ്പെട്ട നാല് വൈരുദ്ധ്യങ്ങളുള്ളതായാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിരുന്നത്. ഒന്ന്, ഓരോ രാജ്യത്തിലെയും തൊഴിലാളി വർഗവും മുതലാളി വർഗവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. മറ്റൊന്ന്, സോഷ്യലിസവും മുതലാളിത്തവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. മറ്റൊന്ന്, സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. സാമ്രാജ്യത്വ രാജ്യങ്ങളും മൂന്നാം ലോക രാജ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് മറ്റൊന്ന്. ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് വൈരുദ്ധ്യങ്ങൾ മുതലാളിത്ത രംഗത്ത് നിലനിൽക്കുന്നുണ്ട് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പൊതുവായി പറഞ്ഞിരുന്നത്. ഇതിൽ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ പടിപടിയായി കുറഞ്ഞു വരിക, ആ വൈരുദ്ധ്യങ്ങൾ മയപ്പെടുക എന്ന സ്ഥിതിവിശേഷം പിന്നീട് ഉണ്ടായതായി Communist Party of India Marxist അതിൻ്റെ 20-ാം പാർട്ടി കോൺഗ്രസിൽ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ലോകത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലുണ്ടായിരുന്നു. എല്ലാ രാജ്യത്തിലെയും വൻകിടക്കാരായ ധനമൂലധന പ്രമാണിമാർ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങളെ ചൂഷണം ചെയ്യുക, പ്രത്യേകിച്ചും ഈ ആഗോള ദക്ഷിണ ഭാഗത്തുള്ള രാജ്യത്തെ ജനങ്ങളെ, അവിടുത്തെ രാജ്യങ്ങളിലെ സമ്പത്തിനെ, അസംസ്കൃത വസ്തുക്കളെ ഒക്കെ ചൂഷണം ചെയ്യുക എന്ന രീതി ഉണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി ഓഹരിക്കമ്പോളത്തിൽ ഇടപെട്ടിരുന്നു, കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു, ഊഹക്കച്ചവടം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി സാമ്പത്തിക രംഗത്ത് കുമിളകൾ രൂപപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ തന്നെ നടത്തിയതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ 20-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പ്രമേയത്തിൽ, സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള പ്രമേയത്തിൽ പറയുന്നുണ്ട്. ആ സാമ്രാജ്യത്വം അത് പഴയകാല സാമ്രാജ്യത്വത്തിൻ്റെ ഒരു പുതിയ ദശയാണ് എന്നും Communist Party of India Marxist പറഞ്ഞിരുന്നു. ലെനിൻ്റെ കാലത്തെ ഇതിൽ നിന്ന് വളർച്ച സാമ്രാജ്യത്വ ശക്തികൾക്ക് അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ സ്വഭാവത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അതിലൂടെ Communist Party of India Marxist ചെയ്തത്. പലരും ഇതിനെ നവസാമ്രാജ്യത്വം എന്ന് വിളിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ വിളിച്ചിട്ടില്ല. പക്ഷേ ഇത് സാമ്രാജ്യത്വത്തിൻ്റെ വളർച്ചയുടെ ഒരു പുതിയ ദശയാണ് എന്ന് വ്യക്തമാക്കാൻ Communist Party of India Marxist തയ്യാറായിട്ടുണ്ട്. ആ ദശയിൽ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ദേശരാഷ്ട്രാധിഷ്ഠിതമായി പ്രവർത്തിച്ചു വന്നിരുന്ന സാമ്രാജ്യത്വത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിരിക്കുന്നു എന്നും അത് അന്തർദേശീയാടിസ്ഥാനത്തിലുള്ളതായി മാറിയിരിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം മയപ്പെട്ടിരിക്കുന്നു എന്നുമാണ്. നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിട്ടില്ല. പക്ഷേ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമാണെങ്കിൽ ഒരു ഭാഗത്ത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് അമേരിക്ക നിലനിൽക്കുക. അതുപോലെ ഓരോ രാജ്യങ്ങളെയും എടുത്ത് പരിശോധിച്ചാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ യുക്രൈൻ്റെ ഭാഗത്ത് നിലനിൽക്കുന്നത് അമേരിക്കയും നാറ്റോയുമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ നാറ്റോയുടെ സാന്നിധ്യം അടുത്തു വന്നതുകൊണ്ട് തന്നെയാണ് അതിനെതിരായി ഈ ഉക്രൈനിൽ യുദ്ധമുണ്ടാക്കിയേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് റഷ്യ എത്തിയത്. പക്ഷേ ഇപ്പൊ റഷ്യയുടെ യുദ്ധം എന്ന് പറയുന്നത് ഏറ്റവും വേഗം അവസാനിപ്പിക്കേണ്ടതാണെന്നും അതങ്ങനെ അവസാനിപ്പിക്കാതിരിക്കാൻ കാരണം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ അവിടെ നിന്ന് പെട്രോൾ വാങ്ങിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ എണ്ണ വാങ്ങിക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് കിട്ടുന്ന പണമാണെന്നും അത് തടയപ്പെടേണ്ടതുണ്ട്, അത് തടഞ്ഞാൽ മാത്രമേ ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റൂ എന്നുമുള്ള കാഴ്ചപ്പാടാണ് ട്രംപ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത് പണ്ടത്തേതുപോലെ എല്ലാ സാമ്രാജ്യത്വ രാജ്യങ്ങളും ഐക്യപ്പെടുക എന്ന രീതിയിലല്ല, മറിച്ച് ആ ഐക്യപ്പെടലിൽ നിന്ന് വ്യത്യസ്തമായി തനിക്ക് തൻ്റെ രാജ്യത്തിന്, തൻ്റെ രാജ്യമെന്ന് പറയുന്നത് മഹത്തായ ഒരു രാജ്യമാണെന്നും മഹത്തായ അമേരിക്കയാണെന്നും അത്തരത്തിലുള്ള മഹത്തായ അമേരിക്കയുടെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പ്രചരിപ്പിക്കാനാണ് ഇപ്പോൾ ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാമ്രാജ്യത്വത്തിൻ്റെ സ്വഭാവത്തിൽ ഒരു ചെറിയ മാറ്റം കൂടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുമ്പ് അവർ പറഞ്ഞത് എല്ലാ രാജ്യത്തും എവിടെ വേണമെങ്കിലും മൂലധനത്തിന് പോകാനും നിക്ഷേപിക്കാനും നിക്ഷേപം നടത്താനും അതിൻ്റെ ഭാഗമായി വ്യവസായം വളർത്താനും ലാഭമുണ്ടാക്കാനും ഒക്കെ കഴിയണം എന്നതിൻ്റെ പേരിലാണ് ഉദാരവൽക്കരണം അല്ലെങ്കിൽ നവലിബറലിസം എന്ന പേരിൽ ഉള്ള നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോൾ ആ നവലിബറൽ നയത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് കയറ്റുമതി ഇറക്കുമതി സംവിധാനത്തിൽ ഇടപെട്ടുകൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കലാണ് പ്രധാനം എന്ന രീതിയിലേക്ക് സാമ്രാജ്യത്വ ശക്തികളുടെ മേധാവിയായ അമേരിക്ക മാറിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്തിൻ്റെ താല്പര്യമാണ് ഏറ്റവും വലിയ താല്പര്യം എന്ന രീതിയിലേക്ക് അമേരിക്ക മാറിക്കൊണ്ടിരിക്കുന്നു എന്ന അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം മുഖ്യശത്രു ചൈനയാണ്. അതിനവർ പറയുന്ന കാരണം ഈ നവലിബറൽ നയങ്ങളുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ വളർച്ചയുണ്ടാക്കിയ രാജ്യം ചൈനയാണ് എന്നാണ്. കാരണമുണ്ട്. ചൈനയിലെ തൊഴിലാളി വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് ശമ്പളം കുറവാണ്. ശമ്പളം കുറവാണെന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യമുണ്ട്, അവർക്ക് ഭക്ഷണവും പാർപ്പിടവും ഒക്കെ തന്നെ സർക്കാർ സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കാൻ അവർ തയ്യാറാണ് എന്നതുകൊണ്ട് ചൈനയിൽ പോയി നിക്ഷേപം നടത്താൻ അമേരിക്കയിലെ മുതലാളിമാർ തന്നെ തയ്യാറായതിൻ്റെ ഭാഗമായി ചൈനയിൽ വ്യാവസായിക രംഗത്ത് വമ്പിച്ച മുന്നേറ്റമുണ്ടായി. ഏതാണ്ട് അമേരിക്കയോടൊപ്പം നിൽക്കുന്ന വ്യാവസായികമായി വികസിച്ച ഒരു രാജ്യമായി ചൈന മാറി. അതുകൊണ്ട് തന്നെ ചൈനയെ പരാജയപ്പെടുത്തലാണ് മുഖ്യ ലക്ഷ്യം എന്ന രീതിയിലേക്ക് അമേരിക്ക മാറി. അമേരിക്കയെ മഹത്തായ രാഷ്ട്രമാക്കി പുനഃസ്ഥാപിക്കലാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന രീതിയിലേക്ക് അമേരിക്ക മാറി. ഈ മാറ്റത്തിൻ്റെ ഒക്കെ തന്നെ ഭാഗമായി കൊച്ചു കൊച്ചു യുദ്ധങ്ങൾ ലോകത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഏജന്റായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന രാജ്യം ഇസ്രയേലാണ്. ട്രംപ് എന്ത് പറയുന്നോ അതെല്ലാം നടപ്പിലാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്ന് ഇസ്രായേൽ മാറിയിട്ടുണ്ട്. പാലസ്തീനെ ഇല്ലാതാക്കുക, ഗാസയെ ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ നയം. ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ഒന്നുകിൽ കൊന്നൊടുക്കിക്കൊണ്ട് ഇല്ലാതാക്കണം, എന്നിട്ട് ആ ഭൂമി പിടിച്ചെടുക്കണം, ആ ഭൂമി പിടിച്ചെടുത്ത് അവിടെ മുഴുവൻ ഇസ്രായേലികളെ താമസിപ്പിക്കണം എന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ് എന്ന് രാഷ്ട്രീയം പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായാണ് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയത്. അവിടെ പാലസ്തീനികളായ ചില നേതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അവർക്ക് ആയുധം കൊടുക്കുന്നുണ്ടെന്നും അവരെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഒക്കെയുള്ള വ്യാജോക്തി പരത്തി അതിൻ്റെ ഭാഗമായി ഈ മറ്റേ സമാധാനപരമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഖത്തറിൽ ആക്രമണം നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറായത്. ഇതിനെ പരസ്യമായി പുറത്ത് തള്ളിപ്പറയാൻ അമേരിക്ക തയ്യാറാവുന്നുണ്ട് എങ്കിലും അതിൻ്റെയൊക്കെ തന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതായത് മുമ്പൊക്കെ തന്നെ സാമ്രാജ്യത്വ ശക്തികൾ, ആ സാമ്രാജ്യത്വ ശക്തികളെ പിന്തുണയ്ക്കുന്ന മൂന്നാം ലോക രാജ്യങ്ങൾ ഇവരൊക്കെ ഒറ്റക്കെട്ടായാണ് നിന്നിരുന്നത് എങ്കിൽ ഇന്ന് മൂന്നാം ലോക രാജ്യങ്ങളിലടക്കം യുദ്ധമുണ്ടാക്കി അവരെ കീഴ്പ്പെടുത്തി ജനങ്ങളെ കൊന്നൊടുക്കി മുന്നോട്ട് പോവുക എന്ന രീതിയിലേക്ക് സാമ്രാജ്യത്വ ശക്തികളും അതിന് നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നാം ഇന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായി വളരെ വിപുലമായ ജനകീയ ഐക്യം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. എന്താണ് സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ അത് പഴയകാല ബ്രിട്ടീഷ് ഭരണം പോലെ കൊളോണിയൽ ഭരണത്തിന് കീഴിലിരിക്കുക എന്നതല്ല എന്നവരെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. നമ്മളെയൊക്കെ തന്നെ സാമ്രാജ്യത്വം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായി ഉള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് ചൂഷണത്തിനെതിരായ പോരാട്ടമാണ്, സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ അണിനിരക്കുക എന്നതാണ് ഈ സെപ്റ്റംബർ 15-ൻ്റെ പ്രത്യേകത. ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തരത്തിൽ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി തയ്യാറായ Idathupaksham ഹൃദയപക്ഷത്തിൻ്റെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.